തൊടുപുഴ റിവർവ്യൂ റോഡിനും പുഴയ്ക്കുമിടയിൽ പല ഭാഗങ്ങളിലും ക്രാഷ് ബാരിയറുകൾ ഇല്ല. ഇതുവഴിയുള്ള യാത്ര സാഹസികം. പുഴയോട് തൊട്ടുരുമ്മി പോകുന്ന റോഡിന്റെ പാർശ്വങ്ങളിലാണ് ഇതുവരെ മതിയായ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്താത്തത്. പൊതുമരാമത്ത് വകുപ്പിന് ഫണ്ടില്ല എന്ന കാരണമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
തൊടുപുഴ നഗരത്തിലെ പുഴയോര പാതയിൽ ക്രാഷ് ബാരിയറുകൾ പൂർണ്ണമായി സ്ഥാപിക്കാത്തത് വലിയ അപകട ഭീതിയാണ് സൃഷ്ടിക്കുന്നത്. പുഴയോട് ചേർന്നൊഴുകുന്ന റോഡിന്റെ ഏതാനും ഭാഗത്ത് മാത്രമാണ് അപകടമൊഴിവാക്കുന്നതിന് ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ബാക്കി സ്ഥലങ്ങളിൽ രാത്രികാലത്തെ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി കോൺക്രീറ്റ് കുറ്റികൾ സ്ഥാപിച്ച് അതിൽ റിഫ്ലക്ടറുകൾ ഒട്ടിക്കുന്ന ജോലി മാത്രമാണ് നടത്തിയിട്ടുള്ളത്. പുഴയും റോഡും തമ്മിൽ പല സ്ഥലങ്ങളിലും 1.5 മീറ്ററിന്റെ പോലും അകലമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുഴയോരത്തുകൂടി പോകുന്ന വാഹനങ്ങൾ ചെറുതായൊന്ന് നിയന്ത്രണം വിട്ടാൽ പോലും പുഴയിൽ പതിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. വാഹനങ്ങൾ പരസ്പരം കൂട്ടിമുട്ടിയാലും ഇത്തരത്തിലുള്ള അതീവ ഗുരുതരമായ സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. രാത്രികാലങ്ങളിൽ പലപ്പോഴും സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ഇവിടെ തെളിയാറില്ല. ഇത്തരത്തിലുള്ള ഗുരുതരാവസ്ഥ ബോധ്യപ്പെട്ട് റോഡിലൂടെ ഗതാഗതം ആരംഭിക്കുന്നതിന് മുൻപ് ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കണമെന്ന് കാട്ടി നേരത്തെ എൻഫോഴ്സ്മെന്റ് RTO ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ടാറിംഗ് പൂർത്തിയായതിനു ശേഷം മാസങ്ങളോളം ഇതിലെ ഗതാഗതം അനുവദിച്ചിരുന്നില്ല. പിന്നീട് ഭാഗികമായി പുഴയോരത്ത് ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ച് ഗതാഗതം ആരംഭിക്കുകയായിരുന്നു. പൂർണ്ണമായും ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കാത്തതിന് കാരണമായി പറഞ്ഞത് പൊതുമരാമത്ത് വകുപ്പിന് ഫണ്ടില്ല എന്നതായിരുന്നു. വൈകാതെ ശേഷിക്കുന്ന ഭാഗങ്ങളിലും അപകടം ഒഴിവാക്കുന്നതിനുള്ള ഈ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും തുടർ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഫണ്ടിന്റെ കുറവ് ചൂണ്ടിക്കാട്ടി ഒഴിവാക്കാവുന്ന ഒന്നല്ല ഇത്രയും ഗുരുതരമായ സുരക്ഷാ പ്രശ്നം. ജനപ്രതിനിധികൾ സമ്മർദ്ദം ചെലുത്തിയാണെങ്കിലും അടിയന്തരമായി പുഴയോരത്ത് ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കേണ്ടിയിരിക്കുന്നു. അപരിഹാര്യമായ ദുരന്തങ്ങൾ ഉണ്ടായതിനു ശേഷം നടപടിയെടുക്കുന്ന പതിവ് സമീപനമാണ് മാറ്റേണ്ടത്.